Bigg Boss Malayalam season seven വെള്ളിയാഴ്ചത്തെ വൈകിട്ടത്തെ എപ്പിസോഡാണ്. ഇന്നും ബിഗ് ബോസിൽ അടിയാണ്, ആഹാരത്തിന് വേണ്ടിയുള്ള അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് കൊടുത്ത ഐസ്ക്രീം നിവിൻ ഒറ്റയ്ക്ക് എല്ലാവർക്കും കൂടിയുള്ളത് ഒരു അര ടിന്ന് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു. അത് നൂറ ചെന്ന് നോക്കിയപ്പോൾ ഒരു ടിന്നി കുറച്ചേ ഉള്ളൂ. ഇത് ആര് കഴിച്ചു എന്ന് ചോദിച്ചപ്പോൾ ആരും കഴിച്ചവരാരാ ഇല്ല. അപ്പോൾ അവിടെ വേറൊരു ടിന്നിരുന്നു, അത് നൂറ എടുത്തു. അപ്പോൾ ആര്യനും അക്ബറും ചെന്ന് പറഞ്ഞു, പറ്റത്തില്ല, ഇത് ഞങ്ങൾക്ക് കൂടിയുള്ളതാണ്, ഇത് ആര് കഴിച്ചെന്ന് പറ, ആദ്യം പറ, നിങ്ങൾ മൂന്ന് പേരും കൂടി കഴിച്ചാണ്. ഇല്ല, ഞങ്ങൾ കഴിച്ചില്ല. അങ്ങനെ നിവിൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ കഴിച്ചു, എനിക്കുള്ള പങ്ക് ഞാനെടുത്തു, നിനക്കെന്തോ അര ടിന്ന കഴിക്കാൻ ഉണ്ടോ, നിനക്ക് എല്ലാവരെയും പോലെയല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നൂറയായിട്ട് സംസാരം ഉണ്ടാകുന്നു. അപ്പോഴത്തേക്ക് നൂറ ഐസ്ക്രീം എടുത്തുകൊണ്ട് മാറ്റി വയ്ക്കുന്നു. അത് വന്ന് അനുമോൾ മേടിച്ച് കഴുകി അനുമോൾ അത് കൊണ്ടുപോകുന്നു. അങ്ങനെ നമ്മുടെ അനീഷ് പറയുന്നു, ഇതിങ്ങനെ ആയാൽ കാര്യം നടക്കില്ല, നമുക്കെല്ലാവർക്കും കൂടി കൂടി നിന്നൊരു ചർച്ച നടത്തണം, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറയുന്നു. അപ്പം നെവിൻ പറയുന്നു, പിന്നെ പരിഹരിക്കാൻ പോണു, അക്ബറും കൂടി പരിഹരിക്കാൻ പോണു, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളെന്തിന് പരിഹരിക്കുന്നതെന്നും പറഞ്ഞ് അവിടെ ഭയങ്കരമായ ബഹളം. അതിനുശേഷം ബിഗ് ബോസ് ടാസ്ക് കൊടുക്കുന്നു. ആ ടാസ്കിൽ നമ്മുടെ നൂറ ജയിക്കുന്നുണ്ട് ആ ടാസ്കിൽ. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ ആര്യൻ എല്ലാവരെയും വിളിച്ച് അവ അവരെ തെറ്റുകൾ എന്ന് വെച്ചാൽ അവർ ജയിൽ നോമിനേഷന് ആര്യനെ നോമിനേറ്റ് ചെയ്യുമെന്നും പറഞ്ഞ് നിവിൻ ചെയ്ത തെറ്റാണ്, അത് ഞങ്ങൾക്കറിയാം, അപ്പം നൂറ ചെയ്ത തെറ്റല്ലേ, അവളെടുത്തുകൊണ്ട് പോയേ എന്തിന് എന്നൊക്കെ പറയുന്നു. പിന്നെ നമുക്ക് അവനെ വല്ലതും അടിക്കാനോ വല്ലതും ചെയ്യാൻ പറ്റുമോ, ജയിൽ നോമിനേഷൻ വരുമ്പം നോമിനേറ്റ് ചെയ്യാനല്ലേ പറ്റുള്ളെന്ന് ആര്യൻ അനീഷിനോട് പറയുന്നു. അതാണ്, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അവൾ ചെയ്ത ശരിയാണോ എന്നുള്ള ഒരു രീതിയിൽ വിളിച്ച് എല്ലാവരുടെ അടുത്തും പറയുന്നു, അനീഷിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ സാബു മോൻ്റെ കൂടെ പറയുന്നു വെച്ചാൽ, എനിക്ക് തോന്നുന്നു ആര്യനെ ജയിലിൽ അടയ്ക്കാതിരിക്കാനുള്ള ഒരു കളിയാണ് ആര്യൻ കളിക്കുന്നത്. ഇതിനിടയ്ക്ക് അനുമോള് എങ്ങനെയുണ്ട് ഷാനവാസിനെന്ന് ചോദിക്കുന്നു ബിഗ് ബോസിനോട്. ബിഗ് ബോസ് ഷാനവാസ് ചേട്ടനിപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. അനുമോളും ആതിരയും കൂടി കയറി കുക്കറിൽ കഞ്ഞി വെക്കുന്നു. അങ്ങനെ ആര്യൻ നോക്കുമ്പോൾ അതിൽ കഞ്ഞി ഇരിക്കുന്നു. അങ്ങനെ അനീഷ് ബാത്റൂമിൽ പോയിട്ട് കുളിച്ചിട്ടാണോ എന്തോ വരുന്നു. വന്നിട്ട് ഇപ്പോൾ പറയുന്നു, ആര്യൻ പറയുന്നുണ്ട് അവർക്ക് മൂന്ന് പേർക്കും വേണ്ടി കഞ്ഞി വെച്ചേക്കുന്നു, നമ്മളിവിടെ ആഹാരം വെച്ചിട്ട് അവർ കഞ്ഞി വെച്ച് എന്തിന് എന്ന് ചോദിക്കുന്നു. അപ്പം അനുമോൾ പറഞ്ഞു, ഞങ്ങൾക്ക് വയറ് വിശക്കുന്നു, ഉപ്പാവ് ഉണ്ടാക്കി തന്ന അതിനിടയ്ക്ക് ഉപ്പാവ് കഴിച്ചില്ല, അത് കൊളക്കട്ട കെട്ടിയിരിക്കുന്നു, അതുകൊണ്ട് കഴിച്ചില്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങിയില്ല. അപ്പം നൂറ നൂറ പറഞ്ഞു, നൂറയും കഴിച്ചില്ല, നൂറയ്ക്ക് ഗുളികയൊക്കെ കഴിക്കുന്നതാണ്, നിനക്ക് വേണ്ടെന്ന് പറഞ്ഞ് കഞ്ഞി ഉണ്ടാക്കുന്നു എന്നൊക്കെ നിവിനവിടെ ഭയങ്കരമായിട്ട് ചോദിച്ചു. അപ്പം നിവിൻ അനീഷിൻ്റെ അടുത്ത് ചോദിച്ചു, അനീഷ് ഏട്ടന് പിന്നെ ഉപ്പാവെന്ത് കുഴപ്പമുണ്ടായിരുന്നാ? ഇല്ല കുഴപ്പമില്ല, ഇച്ചിരി കട്ടയായിരുന്നേല. അപ്പം നൂറ പറഞ്ഞ് അത് ഒട്ടലായിരുന്നു, തിന്നാൻ വയ്യായിരുന്നു, അതുകൊണ്ട് കഞ്ഞി ഞങ്ങൾ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞ് അതിൽ ചെന്ന് ഈ നിവിൻ കൈ വിരലിട്ട് നോക്കുന്നു. എന്ത് വൃത്തികേടുകളാണ് ആ കാണിക്കുന്നത്. അപ്പം അനുമോൾ പറയുന്നു കഞ്ഞി തുറക്കാൻ ആര് പറഞ്ഞു, ഇത് കൈയിടാൻ ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അനുമോൾ അവിടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ടിക്കറ്റ് ഫിനാലയുടെ അവസാനത്തെ ടാസ്ക്കാണ് കൊടുക്കുന്നത്. ആ ടാസ്ക് എന്ന് വെച്ചാൽ കാറിനകത്ത് കയറിയിരിക്കുക, എത്ര മണിക്കൂർ ഓരോരുത്തർ ഇരിക്കും എന്നുള്ള ടാസ്ക്കായിരുന്നു. ആദ്യം ഫ്രണ്ട് സീറ്റിൽ ഇരുന്നത് നൂറ, അനീഷ്, ആര്യൻ എന്നിവരായിരുന്നു ഫ്രണ്ടിലിരുന്നത്. കാറിൻ്റെ ബാക്കിൽ ഇരുന്നത് നമ്മുടെ സാബു മോൻ, ആതിര, അക്ബർ, നെവിൻ, അനുമോള്, അങ്ങനെ ഇത്രയും പേരാണ് ഇരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നിവിൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വെച്ച്, അയ്യോ എനിക്ക് ഇറങ്ങണേന്ന് പറഞ്ഞ് അങ്ങനെ നിവിൻ ഇറങ്ങി. എന്നിട്ട് അനുമോളുടെ ബെഡിൻ്റെ താഴെ ഇരുന്ന് അനുമോളുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ബോള് ഇതെടുത്ത് വെച്ചേക്കുന്നുണ്ടാ കള്ളി എന്നൊക്കെ പറഞ്ഞ് അതിന് ബിഗ് ബോസിൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് തന്നെ അവിടെ ഐസ്ക്രീം വെച്ചിരുന്ന് അതെടുത്തുകൊണ്ട് വെച്ച് അവരെ മുമ്പിൽ ഇരുന്ന് കഴിക്കുന്നു. അനുമോള് ദുഷ്ടനെന്നൊക്കെ പറയുന്നു. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബാബുമോൻ പറഞ്ഞ് എനിക്ക് വയ്യെന്ന് പറഞ്ഞ് ബാബുമോൻ ഇറങ്ങി. പിന്നെ അനീഷ് കാറിൽ നിന്നിറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആതിര ഇറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം അനുമോൾ ഇറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം അക്ബർ ഇറങ്ങി. പിന്നെ ആര്യനും നൂറയും മാത്രമേ ഉള്ളായിരുന്നു. അവസാനം നൂറ ഇറങ്ങി. ഏറ്റവും അവസാനം നമ്മുടെ ആര്യൻ ഇറങ്ങി. പക്ഷേ ആര്യനാണ് ജയിച്ചത്. ടിക്കറ്റ് ഫിനാലയിൽ ഒന്നാം സ്ഥാനം നമ്മുടെ നൂറയ്ക്കാണ്. അമ്പത്താറ് പോയിൻറ്റോടെ നൂറയാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. ആതിരയുടെ അടുത്ത് നൂറ പറയുന്നു, നമ്മൾ പെണ്ണുങ്ങളൊന്നും കൊള്ളില്ല, ഇവന്മാരെ കളിക്കുള്ളെന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് നമ്മളിൽ ആരെങ്കിലും ഒരാൾ നേടണമെന്ന് എൻ്റെ വാശിയായിരുന്നു, അത് എന്തായാലും നമ്മൾ നേടി എന്ന് പറഞ്ഞു. ശനിയാഴ്ചത്തെ പ്രമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ നിവിനെ കൊടയുന്ന പ്രമോയാണ് കാണിക്കുന്നത്. നിവിൻ നിനക്കെന്താ കുഴപ്പം? എനിക്കൊന്നുമില്ല ലാലേട്ടൻ, പിന്നെ ഞങ്ങൾക്കാണോ കുഴപ്പമെന്ന് ചോദിക്കുന്നു. എന്തായാലും ലാലേട്ടൻ കലിപ്പിലാണ്.